Hi, hello, good morning. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളെ മുന്നിൽ പങ്കുവയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പിന്നെ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജൂലൈ 2-ാം തീയതി എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ജൂലൈ 1-ാം തീയതി എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണമാണ് ഞാൻ വീഡിയോസ് എടുക്കാതിരുന്നത്. അങ്ങനെയാണ് എനിക്ക് ജൂലൈ 2-ാം തീയതി ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് കാരണം എന്ന് വെച്ചാൽ ജൂലൈ 1-ാം തീയതിയാണ് അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമായിട്ടുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് പറയുകയാണ്. അപ്പോൾ ദേ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ദോശ ഉണ്ടാക്കിയതും അതുപോലെ ഈ മഴ പെയ്യുന്ന ഒരു വീഡിയോയും ഞാൻ ഇന്നലെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ നല്ല മഴയും കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു ഇന്നലെ കേട്ടോ. പക്ഷെ ഇന്ന് ഒന്നും കുഴപ്പമൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. മഴ ഇല്ല എന്നേ ഉള്ളൂ കേട്ടോ. മൂടിക്കെട്ടി നിൽക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ 10 മണി ചെടികളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു 11 മണിയൊക്കെ ആകുമ്പോഴാണ് അതിൻ്റെ ഭംഗി നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ആ 10 മണി ചെടിയിൽ ആ ചുവന്ന കളറുള്ളത് നേരത്തെ വിരിയുന്നതാണ് കേട്ടോ. വയലറ്റ് കളറുള്ളത് 11 മണിയൊക്കെ ആകുമ്പോഴാണ് കംപ്ലീറ്റ് ആയിട്ട് വിരിയാറുള്ളൂ. ആ ഒരു ടൈമിലാണ് അതിൻ്റെ ഭംഗിയുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ ഗോതമ്പ് ദോശയും അതുപോലെ ഉള്ളിച്ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ കുറേ ദിവസമായി ഗോതമ്പ് ദോശയും ഉള്ളിച്ചമ്മന്തിയും ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ അതൊന്ന് ഉണ്ടാക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇത് സപ്ലൈകോയിലുള്ള ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഇത് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് രസമില്ല. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കഴിക്കാൻ ഒട്ടും ടേസ്റ്റ് ഇല്ല കേട്ടോ ചപ്പാത്തിക്ക്. അപ്പോൾ അതുകൊണ്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയതാണ്. ഗോതമ്പ് ദോശയും വലിയ പിടുത്തൊന്നുമില്ല ആർക്കും, പക്ഷേ എന്നാലും നമ്മളത് കിട്ടിയ സംഭവമാണല്ലോ, അത് കളയാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് കഴിച്ചിരിക്കുന്ന ഒരു സംഭവമാണേ. സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന ഗോതമ്പ് പൊടിയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഉള്ളിച്ചമ്മന്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചില സമയങ്ങളിൽ ഇവർ പഞ്ചസാര കൂട്ടിയിട്ടാണ് ദോശ കഴിക്കുക. ഈ ഒരു ദോശ കേട്ടോ, ഗോതമ്പ് ദോശ പഞ്ചസാര കൂട്ടിയിട്ടാണ് കഴിക്കുക. ഏട്ടനൊന്നും അങ്ങനെ ഉള്ളിച്ചമ്മന്തി കൂട്ടി കഴിക്കുന്ന ഇഷ്ടമില്ല കേട്ടോ, രാവിലെ പ്രത്യേകിച്ചും. അപ്പോൾ അങ്ങനെ കഴിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങ, ഫ്രിഡ്ജിലുണ്ടായിരുന്ന തേങ്ങയാണ് കേട്ടോ, അതൊക്കെ ഒന്ന് എടുത്തിട്ട് 2 വെളുത്തുള്ളി അതുപോലെ 2-3 കഷ്ണം ചുവന്നുള്ളിയും കൂടി ഇട്ടിട്ട് അതൊക്കെ ഒന്ന് വറുത്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
പിന്നെ അതേ നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കഷ്ണങ്ങളാണ് കേട്ടോ. വെണ്ടയ്ക്കൊക്കെ വാട്ടുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് നമ്മൾ വറുക്കാനുള്ളതും കൂടെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിരിക്കുന്നു. അതുപോലെ ക്യാരറ്റ് ഞാനിന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് മാത്രം ഉപ്പേരി ഉണ്ടാക്കിയാൽ ചിലപ്പോൾ കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ക്യാരറ്റും കൂടെ ഒന്ന് സാമ്പാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് വെച്ചേച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേട് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ അതേ ഞങ്ങൾ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ ഞാനും അപ്പൂസും കൂടെ അംഗനവാടിയിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഏട്ടനും മനുവൊക്കെ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിത് ഇന്ന് യൂണിഫോം ഇട്ടത് കണ്ടോ നിങ്ങൾ? അപ്പൂസിൻ്റെ യൂണിഫോമാണ്, അംഗനവാടിയിലുള്ള യൂണിഫോമാണ്. ഫസ്റ്റാണ് ആളിത് ഇട്ടിട്ട് അംഗനവാടിക്ക് പോകുന്നത് കേട്ടോ. അപ്പം അംഗനവാടിയിലൊക്കെ പോയി, അംഗനവാടിയിൽ പോയി അപ്പൂസ് ഒരു 10:30-ക്കാണ് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു 11, 11:15 കൂടി ഞാൻ അവിടെ നിന്ന് മാറി നിന്നു കേട്ടോ. അപ്പൂസ് കുറച്ചൊന്ന് കരഞ്ഞു. പിന്നെ അങ്ങനെ അവിടുത്തെ ടീച്ചർ എന്താ പറയുക, അപ്പൂസിന് കരയാനുള്ള ശ്രദ്ധ കൊടുക്കാതെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ അവിടെ ഉള്ളത് അപ്പൂസ് കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മാറി നിന്നതാണ് കേട്ടോ, ഇനി അവൻ കേൾക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ അത് അംഗനവാടിയിലൊക്കെ ഒന്ന് പോയി വന്നതിന് ശേഷം നമ്മൾ പൊട്ടാറ്റോ നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വറുത്തെടുത്തു. അതിന് ശേഷം കുറച്ച് മുരിങ്ങ ഊരാനുണ്ടായിരുന്നു, അതും കൂടെ ഒക്കെ ഒന്ന് ഊരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുരിങ്ങ ഞാൻ ഊരിയിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നാളേക്കും ഇന്നേക്കും കൂടി വേണ്ടിയിട്ട് ഞാൻ ഒരു മുറിയല്ല, ഒരു ഫുൾ തേങ്ങ എടുത്ത് ചിരവി അത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് അതൊന്ന് നന്നായി വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു ടൈമിൽ തന്നെ കുറച്ച് നേരം മുന്നേ ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൂസ് ഇന്ന് വൈകുന്നേരം ചോറാണ് കൊണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാനെന്താ പറഞ്ഞു വന്നതെന്നറിയോ? അപ്പം അങ്ങനെ ഞാൻ കാണാതെ അപ്പൂസ് കാണാതെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറുണ്ടതിന് ശേഷമാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ 2-3 ദിവസം ചെയ്തിട്ട് വേണം പിന്നെ അപ്പൂസിനെ അവിടെ ഉച്ചയ്ക്കൊക്കെ നിർത്തി പോരാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ദേ ഇതെന്ത് സംഭവം എന്ന് കണ്ടില്ലേ, ഫ്രിഡ്ജിൽ ചെമ്മീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തണുപ്പ് മാറിയെടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ പാത്രങ്ങൾ വെക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡ് ഇരുമ്പിൻ്റെ സ്റ്റാൻഡായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ എന്താ പറയുക, തുരുമ്പിടിച്ചിട്ട് പൊട്ടുന്ന മാതിരിയാവില്ലേ, വെള്ളമൊക്കെ നനഞ്ഞ് അങ്ങനെ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കയ്യിനൊക്കെ തട്ടാൻ തുടങ്ങി ആ ഒരു ടൈമിൽ ഇത് വീട്ടിലുള്ള എന്താണ് പറയുക സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കാറില്ല, അവിടെ സ്റ്റീലിൻ്റെ സ്റ്റാൻഡാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ അതും കൂടിയൊക്കെ ഒന്ന് നന്നാക്കി വെക്കുന്നുണ്ട്. അതാ വന്നതിലായതുകൊണ്ടാണ് അപ്പൂസ് നന്നാക്കി വെക്കാൻ വേണ്ടി നിർബന്ധം പിടിക്കണത്. ഇനി അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാനൊക്കെ ഉണ്ട്. പിന്നെ അതേ ഇത് ഇന്നലെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ.
ഇന്നലെ രാത്രി ഏട്ടൻ വന്ന സമയത്ത് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അതായത് കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. ഇതിൻ്റെ ഈ ഒരു പൊടി കിട്ടില്ലേ, ഒരു ചെറിയ പാക്കറ്റിൽ 5 രൂപ 10 രൂപേൻ്റെയൊക്കെ ഒരു സൈസ് പാക്കറ്റ് ഉണ്ടാവില്ലേ, അച്ചാറൊക്കെ പണ്ടൊക്കെ കിട്ടിയിരുന്ന പോലെയുള്ള, അതിലിതിൻ്റെ ഒരു പൊടി ഉണ്ടാവുമല്ലോ, ആ ഒരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിവിടെ ഏട്ടൻ ഇടയ്ക്ക് വാങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെ അതേ അതൊക്കെ ഒന്ന് എടുത്തിട്ട് മല്ലിയും തേങ്ങയൊക്കെ നമ്മൾ വറുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. അങ്ങനെ നമ്മൾ ആ ചെമ്മീനൊക്കെ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ അതൊക്കെ റെഡി ആയിട്ടുണ്ട്, ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ആ കുറുകി വന്നിട്ട് അതിൽ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. പിന്നെ ഒരു കൊടംപുളി ഉണ്ടല്ലോ, ആ കൊടംപുളി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ കുറച്ച് വെള്ളം, അതായത് അധികം പുളിയൊന്നുമില്ല, കുറച്ച് പേരിനൊരു പുളി ഉള്ള വെള്ളം മാത്രം നമ്മൾ ഈ എന്താ പറയുക ചെമ്മീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വലിയ ടേസ്റ്റൊന്നും വരണില്ല എങ്കിൽ കൂടി കുഴപ്പമൊന്നുമില്ല. അത് അങ്ങനെ ഇടാൻ പറ്റുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇവിടെ ഞങ്ങളങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് എരുന്തൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ ചെമ്മീൻ ഇങ്ങനെ വറുത്തരച്ച് കറി വെച്ചപ്പോൾ ഉള്ളത്. ഞാൻ ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതേ നമ്മൾ ഉള്ളി എന്താ താളിച്ച് കൊടുക്കാന്നല്ലേ പറയണേ. അപ്പോൾ അത് എനിക്ക് ഈ ഒരു സംഭവം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങളൊന്നിലും ഇങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല. പിന്നെ ഇതിലേക്ക് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ തീരെ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിരിക്കണു. അപ്പോൾ അതൊക്കെ ഒന്നായിട്ട് നമ്മളത് ചെമ്മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, നമ്മൾ ചെമ്മീൻ ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്, ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഏതായാലും നമ്മളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇതിവിടെ കൊണ്ടുവരുന്നത്. അപ്പൂസും മനുവും ഏട്ടനൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ആ അപ്പൂസ് നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ, മനു നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആദ്യത്തേതായെങ്കിൽ കൂടി നല്ല സക്സസ് ആയിട്ടുണ്ട് സംഭവം. ഇനി ചിലപ്പോൾ എന്താ വാങ്ങുമോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ, അതായത് ഏട്ടൻ കുറച്ച് ചിക്കനും കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് 4 കഷ്ണം എടുത്തിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് നാളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye bye, see you, take care, bye friends.